നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്ന ഈ ഒരു മാസം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന മിറാക്കിൾസ്, അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്ന മാറ്റം, ഈ മൂന്ന് എനർജികളാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ആയിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് വാല്യുബിൾ ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ വീഡിയോസാണ് നമ്മൾ ഇടുന്നത്. ഓരോന്നും എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടിയാണോ നിങ്ങളിത് കാണുന്നത്, അത്രത്തോളം നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിനകത്ത് പോസിറ്റീവായ കാര്യങ്ങൾ റെസനേറ്റ് ആവുകയും നെഗറ്റീവാകുന്ന എനർജികളെ അല്ലെങ്കിൽ നെഗറ്റീവാകുന്ന ചിന്തകളെ നിങ്ങളിൽ നിന്നും നിങ്ങൾക്ക് തന്നെ അല്ലെങ്കിൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ സോളിൽ നിന്നും ഹീലായി പോകുന്നതായിരിക്കും. കാരണം ഇതൊരു മാനിഫെസ്റ്റേഷൻ എനർജിയാണ് നിങ്ങളിലേക്ക് നൽകുന്നത്. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും ടാറോ റീഡിങ്ങിനെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ നിന്നും യാതൊരു ഇൻഫർമേഷൻസും കിട്ടാനില്ലെന്ന് മനസ്സിലാക്കുക. പ്രപഞ്ചശക്തിയെ വിശ്വസിക്കുന്നുവെങ്കിൽ, ഒരു പോസിറ്റീവാകുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ വിശ്വാസത്തോടു കൂടി തന്നെ ഇത് കാണാൻ ശ്രമിക്കുക. പിന്നെ എല്ലാവരുടെയും കർമ്മ അനുസരിച്ച് നിങ്ങൾക്കൊരു പ്രശ്നത്തെ എത്ര നാളാണോ മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നത് പ്രപഞ്ചം തീരുമാനിച്ചിരിക്കുന്നത്, ആ ഒരു ടൈം പീരീഡ് വരെ നമ്മളുടെ പ്രശ്നങ്ങളെ നമുക്ക് ഹീലാക്കി നിർത്താൻ അല്ലെങ്കിൽ അതിനെ ഒന്ന് പിടിച്ച് നിർത്തുക, നമ്മുടെ മനസ്സിനെ ഒരു സ്ട്രെങ്ത് ആക്കുക എന്നതാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു എനർജി. നമ്മുടെ പ്രോബ്ലംസിൻ്റെ ഒരു ടൈം വരെ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തെ സാധാ രീതിയിൽ അതിനെ മനസ്സിലാക്കി മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഗൈഡൻസ് ആണ് ടാറോ റീഡിങ്സ് എന്നും നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ ചില കാര്യങ്ങൾക്കൊക്കെ പരിഹാരം കൂടി പറയാനായിട്ട് നിന്നാൽ നമ്മുടെ റീഡിങ്സ് ഒരുപാട് ടൈം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ അതിന് ശ്രമിക്കാത്തത്. ഞാൻ റീഡിങ്സിൻ്റെ ഒരു ടൈം കറക്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾക്കൊക്കെ ഇതിനകത്ത് നമുക്കിതിൽ കാണുന്ന പ്രശ്നങ്ങൾക്ക് എന്താണ് പരിഹാരം ചെയ്യേണ്ടതെന്ന് കൂടിയുള്ള റീഡിങ്സുകൾ ഉടനെ തന്നെ ഞാൻ ചെയ്തു തുടങ്ങും കേട്ടോ. കാരണം ഇപ്പോൾ എനിക്ക് അതിന് കൂടി ഉള്ളൊരു ടൈമോ കാര്യങ്ങളോ ഒന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ജോലി സംബന്ധമായ പ്രശ്നമുള്ളതുകൊണ്ട്. അതുകൊണ്ട് അതനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് ഒരു പരിഹാരവും കൂടി നിർദ്ദേശിച്ച് തരും. പിന്നെ നമ്മുടെ യൂണിവേഴ്സൽ മെസ്സേജിൽ എപ്പോഴും മണി അഫർമേഷൻസും വരാഹി മന്ത്രം ഇടുന്നുണ്ട്. ഈ വരാഹി മന്ത്രം ചൊല്ലുന്നത് കൊണ്ട് പോസിറ്റീവാകുന്ന കാര്യങ്ങൾക്കാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉടനടി പ്രതിഫലം, അതായത് അതിൻ്റെ ഫലം ലഭിക്കുന്നതായിരിക്കും. നെഗറ്റീവാകുന്ന കാര്യങ്ങൾക്ക് നിങ്ങളത് ചൂസ് ചെയ്യാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കാത്തതിലും വലിയ രീതിയിലുള്ള തിരിച്ചടികളെയും നിങ്ങൾ നേരിടേണ്ടി വരും കേട്ടോ. അപ്പം വരാഹി മന്ത്രമൊക്കെ ഉപയോഗിക്കുന്നത് നല്ലൊരു ഫാമിലി സിറ്റുവേഷൻസിന് വേണ്ടിയിട്ടാണെങ്കിലും കരിയർ പരമായിട്ടുള്ള കാര്യങ്ങൾ ബ്ലോക്കേജിനും മണി സംബന്ധമായി സാമ്പത്തികമാകുന്ന പ്രോബ്ലംസിനൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുക എന്നാവശ്യപ്പെടുന്നത് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന മാറ്റം, ഒരു മിറാക്കിൾ എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്ന് നിൽക്കുന്നത്. അതായത് ഫിനാൻഷ്യൽ പരമായിട്ടൊക്കെ ചില കാര്യങ്ങളിൽ ഒരു പുതിയ തീരുമാനമെടുക്കാൻ സാധിക്കുന്നു. നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്കായിട്ടും വെയിറ്റിംഗ് ആയിട്ടൊക്കെ നിൽക്കുന്ന ഏത് കാര്യത്തിനാണേലും ഇമോഷണലി ഒക്കെ നിങ്ങൾ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഒരു കാര്യത്തിലും ഒരു പൂർണ്ണതയില്ല, കറക്റ്റായിട്ടൊരു ആൻസർ കിട്ടുന്നുമില്ല, ഒന്നും പ്രവർത്തിക്കാനും പറ്റുന്നില്ല എന്ന ഒരു സാഹചര്യത്തിൽ നിന്നും ഒരു മാറ്റത്തിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന കാര്യം, അതായത് കരിയർ എനർജി ആണെങ്കിൽ പോലും നിങ്ങൾ എന്ത് കാര്യത്തിനെയാണോ പുതിയൊരു തുടക്കത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നത്, പുതിയൊരു കാര്യം ചെയ്യണം, പുതിയ രീതിയിൽ ചില ഓപ്പർച്യൂണിറ്റീസൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അതുപോലെ ഒരു ഹൈ ലെവൽ സെൽഫ് കോൺഫിഡൻസ് എന്ന എനർജിയിലേക്ക്, ഒരു സെൽഫ് ലവ് എനർജിയിലേക്കൊക്കെ നിങ്ങൾ വളരെ ഇൻസ്പിറേഷനോടുകൂടി വളരെ പൂർണ്ണതയോടുകൂടി ഈ ഒരു മാസം ഉയരാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് എപ്പോഴും നിരാശയും ഇടുങ്ങിയ ചിന്തയും നഷ്ടങ്ങളും അതുപോലെ തന്നെ നെഗറ്റീവാകുന്ന വ്യക്തിബന്ധങ്ങളുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് എപ്പോഴും മാനസിക പിരിമുറുക്കമൊക്കെയാണ് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും മാറാൻ പറ്റുന്നു. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വന്നാലും നിങ്ങളുടെ ചിന്തകളെ, നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസിനെ, നമ്മുടെ മനസ്സാണ് നമുക്കെപ്പോഴും പ്രവർത്തിക്കാനുള്ള പവർ നൽകുന്നത്. അതായത് നമ്മൾ ചിന്തിക്കും നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്ന്, ഒരിക്കലുമില്ല കേട്ടോ. നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യമുണ്ടാകുകയാണ് ചെയ്യുന്നത്. മനസ്സിലാണ് നമ്മൾ ശരിക്കും എന്ത് മരുന്ന് കൊടുക്കേണ്ടത്. മനസ്സിനെയാണ് എപ്പോഴും എന്തായി തീർത്തേണ്ടത്, ഏറ്റവും ശക്തമാക്കി നിർത്തേണ്ടത്. മനസ്സ് ശക്തമാണ്, മനസ്സിന് പവറുണ്ട്, ഏത് സാഹചര്യങ്ങളെയും അതിജീവിക്കാൻ പറ്റുമെന്നൊരു ഉറപ്പ് നിങ്ങളുടെ മനസ്സിനുണ്ടെങ്കിൽ ഏത് സിറ്റുവേഷൻസിൽ ഏത് പ്രശ്നത്തിനും നേരിടാനുള്ള ശക്തി നിങ്ങളുടെ മനസ്സിനുണ്ട് എങ്കിൽ അവിടെ തൊട്ട് നിങ്ങൾ സക്സസ് ആയി എന്നതാണ്. മനസ്സെപ്പോഴൊക്കെയാണോ തകർന്നു പോകുന്നത്, ഒരു പേന പോലും എടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് മാറ്റി വെക്കാൻ സാധിക്കില്ല നമ്മുടെ മനസ്സ് കറക്റ്റ് അല്ലെങ്കിലെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ആരോഗ്യം പ്ലസ് മനസ്സാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആരോഗ്യമായിട്ട് ഹെൽത്ത് പരമായിട്ട് പവറിലിരിക്കേണ്ടത്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളൊരു സെൽഫ് കോൺഫിഡൻസ്, സെൽഫ് ലവ് എന്ന ആ ഒരു എനർജിയിലേക്ക് വന്ന് നിൽക്കുന്നു. നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന കാര്യങ്ങളെ നിങ്ങൾക്കൊരു പൂർത്തീകരണം, അതായത് അതിനകത്തൊരു ശക്തമാകുന്നൊരു ന്യൂ ബിഗിനിങ് നടത്താൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. ഈ ഒരു മാസം നിങ്ങളുടെ നിരാശയെയും മറ്റു പ്രശ്നങ്ങളെയും മാറ്റി വെക്കാൻ പറ്റുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷയോട് കൂടി നിന്നിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു ചീറ്റിംഗ് എനർജിയോ ഹാർട്ട് ബ്രോക്കൺ, അതായത് ഇൻവെസ്റ്റ് ചെയ്ത നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും ഇമോഷണൽ പരമായ കാര്യത്തിനാണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും കരിയർ പാത്തിലാണെങ്കിലും നിങ്ങൾ വളരെ പ്രതീക്ഷയോട് കൂടി നിന്നെടുത്ത് നിന്നും ഒരു ഹാർട്ട് ബ്രോക്കൺ, ഒരു ചീറ്റിംഗ് എനർജി, അതായത് ഒരു സ്റ്റക്കാക്കി കളഞ്ഞ ഒരു എനർജി നിങ്ങൾക്ക് വന്നുവെങ്കിൽ, അതായത് ഒരു പവർ ലോസ് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ ഉണർന്നു പ്രവർത്തിക്കുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ആ ഒരു സാഹചര്യങ്ങളെ നിങ്ങൾക്ക് ഫിനാൻഷ്യലി ചീറ്റിംഗ് എവിടെന്നെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇമോഷണലി നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെടുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ചീറ്റിംഗ് ചെയ്യപ്പെട്ടുവെന്നും നിങ്ങൾക്ക് വ്യക്തമായി ഉറപ്പുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യങ്ങളെ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് മാനേജിങ് ചെയ്യാൻ പറ്റുന്നു. നിങ്ങൾക്ക് നല്ല ഒരു ധൈര്യവും അതുപോലെ ഫോക്കസിങ്ങും ഉണ്ടാകുന്നു. അതായത് നിങ്ങൾ എന്ത് കാര്യത്തിലാണ് ഫോക്കസിങ് ചെയ്യേണ്ടതെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു മന്ത് വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് നല്ല സൗഹൃദങ്ങളോടൊപ്പം ഒരു യാത്ര, അതായത് ഒരു ടൂർ ആയിരിക്കാം, എന്തോ നിങ്ങൾക്ക് സൗഹൃദ ബന്ധമായിട്ട് നിങ്ങൾ ഇമോഷണലി ഒരു സക്സസ്സിന് വേണ്ടി അല്ലെങ്കിൽ ഇമോഷണലി ഒന്ന് ഹീലാവാനായിട്ടൊരു യാത്രയൊക്കെ ഈ ഒരു മാസം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അതായത് സുഹൃത്തുക്കളോടൊപ്പം ഒരുമിച്ച് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാനും നല്ലൊരു സപ്പോർട്ടിങ് ആയിട്ടുമൊക്കെ നിങ്ങൾക്ക് പല കാര്യങ്ങളും വന്ന് ചേരുന്നതായിട്ട് ഫാമിലി ബേസായിട്ട് പോലും നിങ്ങൾക്കൊരു ട്രാവലിംഗ് എനർജി വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ വളരെയധികം ഒരു മാറ്റം, എന്താണോ നിങ്ങൾ എവിടെയാണോ നിങ്ങൾ സ്റ്റക്കായി നിന്ന് ആ സിറ്റുവേഷൻസിനെ വിട്ട് കളയാൻ പറ്റുന്നു, ഹീലാക്കാൻ പറ്റുന്നു. ഒരുപാട് കാര്യങ്ങളിൽ നിന്നും റിലീഫ് എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. നല്ലൊരു സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ആഘോഷങ്ങൾ, നല്ല ഹാപ്പിനെസ്, ഒരു ട്രാവലിംഗ്, ഒരു ലോങ് ടൈം ട്രാവലിംഗ് എനർജിയൊക്കെ നിങ്ങളെ തേടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാനും ഹീലാക്കാനും ഈ ഒരു മാസം കൂടുതലും സമാധാനപരമാകുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങളൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സോ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ്, അതായത് ഒരു എനർജി അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻസിൽ എന്തെങ്കിലും രീതിയിൽ തർക്കങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെ മിസ്യൂസ് ചെയ്ത് നിങ്ങളെ ഉപയോഗിച്ച് മറ്റാരെങ്കിലും ഫിനാൻഷ്യൽ പരമായ കാര്യങ്ങൾ നേടാൻ ശ്രമിക്കുകയോ, അതുപോലെ നിങ്ങൾ കൂടുതൽ വർക്ക് നിങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നൊരു കാര്യത്തിൽ നിങ്ങൾ ഓവറായിട്ട് അതിനകത്ത് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉത്തരവാദിത്തം എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ചുമരിൽ വന്ന് നിൽക്കുന്ന ഒരു എനർജി ആണെങ്കിൽ, അത് ഫാമിലി ബേസ് ആണെങ്കിൽ പോലും ആ ഒരു കാര്യങ്ങളെല്ലാം നിസ്സാരമായിട്ട് ഡീലിംഗ് ചെയ്യാൻ നിങ്ങൾക്ക് ഈ ഒരു മന്ത് സാധിക്കും. അതായത് ഇമോഷണൽ പരമായ കാര്യങ്ങളെ നിങ്ങൾ മാറ്റി വെച്ച് കൺട്രോളിങ് പവറിലേക്ക്, സ്ട്രോങ് ആയ ഒരു കൺട്രോളിങ് പവറിലേക്ക് വരുന്നുണ്ട്. അതുപോലെ കുറച്ച് ട്രാജഡി, ദുരിതങ്ങളും ദുഃഖങ്ങളെയുമൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില ചേഞ്ചിങ് വരുന്നതായിട്ടും നിങ്ങളും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് കുറച്ച് സന്തോഷങ്ങളും ഹാപ്പിനെസ്സിനെയൊക്കെ നേരിടാൻ പറ്റുന്നുണ്ട്. ഇമോഷണൽ ബാലൻസ്, നല്ല രീതിയിലൊരു ഇമോഷണൽ ബാലൻസിലേക്ക് നിങ്ങൾക്ക് വന്ന് ചേരാൻ പറ്റുന്നുണ്ട്. ബെർഡൻ എനർജി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ നിങ്ങൾ. അതായത് നിങ്ങളെ ഒരു ബെർഡൻ, അതായത് ഒരു നിരാശ അല്ലെങ്കിൽ ഒരു ദുഃഖത്തെ നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് ചുമന്നു കൊണ്ടുപോകുന്ന വ്യക്തികളാണെങ്കിൽ, അതായത് പാസ്റ്റിലെ ഒരു ഇമോഷൻസ്, പാസ്റ്റിലെ ഒരു പ്രണയം നിങ്ങളെ വിട്ടുപോയതാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്കിടയിലൊരു ചേഞ്ചിങ്, ഒരു സെപ്പറേഷൻ പീരീഡ് വന്നതാവാം. ആ ഒരു ഇമോഷൻസ് നിങ്ങളുടെ മെച്യൂരിറ്റിയുടെ ഫലമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോട് ഏറ്റവും അധികം കണക്റ്റഡ് ആയിട്ട് തിരിച്ചു വരുന്നു ഈ ഒരു മാസം എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഒരു ഇമോഷൻസ് നിങ്ങളെ തേടി വരുന്നു ഈ ഒരു മന്തിലെന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മാസം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും വന്നിരിക്കുന്നത് ഫിനാൻഷ്യൽ പരമായിട്ട് വരുന്ന, നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് ഫിനാൻസ് വരുന്നുണ്ട് എങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച് മാത്രം ഫിനാൻസിനെ കൈകാര്യം ചെയ്യുക. അതല്ലെങ്കിൽ കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളും അതുപോലെ തന്നെ തടസ്സങ്ങളെയും ചില നഷ്ടങ്ങളെയും അതിജീവിക്കേണ്ടി വരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ വിശ്വസിച്ച്, അതായത് നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിനൊരു ചേഞ്ചിങ് ആണ് ഈ ഒരു ഫിനാൻഷ്യലിൻ്റെ ഒരു മാർഗമെന്ന് ചിന്തിച്ച്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഫിനാൻഷ്യൽ പരമായ കാര്യം വന്നു ചേരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് മാത്രം ചൂസ് ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇത് വീണ്ടും വന്നിരിക്കുന്നത് ഫിനാൻഷ്യൽ പരമായ ചില കാര്യങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഫിനാൻസ് സംബന്ധമായിട്ട് ഇച്ചിരി സ്ട്രെസ്സും കാര്യങ്ങളുമൊക്കെ അനുഭവിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് അവിടെയും ലഭിക്കുന്നുണ്ട് കേട്ടോ. സാമ്പത്തികപരമായിട്ട് ചില കാര്യങ്ങളിൽ നഷ്ടമോ ആരെങ്കിലും നിന്നുമൊക്കെ ഒരു ചീറ്റിങ്ങോ ആരെങ്കിലും വാങ്ങിയത് തിരിച്ച് തരാതിരിക്കുകയോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഫിനാൻഷ്യലി നിങ്ങൾക്ക് ഒരു സ്ട്രെസ് അനുഭവിക്കേണ്ടി വരിക, ഒരു നിരാശ, ആരോടും പറയാൻ പോലും പറ്റാത്ത വിധം നിങ്ങൾ മനസ്സുകൊണ്ട് വളരെയധികം ഒരു കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നു എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ പാസ്റ്റിലെ കാര്യങ്ങളെ വിട്ടുകളയരുതെന്ന് യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട് കേട്ടോ. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മുന്നോട്ടേക്ക് നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്തു പോകുമ്പോഴും ഇമോഷണലി നല്ലൊരു സെൽഫ് ലവ് എനർജിയിലൂടെ തന്നെ കടന്നു പോകണം. അതായത് നിങ്ങളെ നിങ്ങളെപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കണമെന്നാണ് കാണുന്നത്. നിങ്ങളിൽ മത്സരിക്കാനും നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യാനും പലരും ഈ ഒരു മാസം കടന്നു വരാം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളിൽ നിന്നും, ഏറ്റവും കൂടുതൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ചിലപ്പെങ്കിൽ ചില രീതിയിലുള്ള കോൺഫ്ലിക്റ്റോ പ്രശ്നങ്ങളോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഇതൊന്നും പ്രതീക്ഷിക്കാതെ ആയിരിക്കും കേട്ടോ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ എന്ത് ചെയ്യണം? എപ്പോഴും നിങ്ങൾ നിങ്ങളിലൊരു പ്രൊട്ടക്ഷൻ ഒരുക്കുക, നിങ്ങളൊരു ബൗണ്ടറി തീർത്ത് തന്നെ മുന്നോട്ടേക്ക് പോകുക. കുറച്ച് സ്ട്രഗിളിങ്ങും കാര്യങ്ങളും ഉള്ള, അതായത് ഇച്ചിരി ഫോക്കസിങ് എനർജി വേണ്ട മാസമാണ്. അപ്പം അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. പുതിയ ചില കാര്യങ്ങളൊക്കെ പഠിക്കാനും പുതിയ ചില കാര്യങ്ങളൊക്കെ ചെയ്യാനും ചില പ്രോജക്റ്റ് വർക്കുകളൊക്കെ തുടങ്ങി വെക്കാനൊക്കെ ഇറങ്ങുന്ന ഒരു മാസം കൂടിയാണ് ഈ ഒരു മാസം എന്ന് കാണുന്നുണ്ട് ചിലരിലൊക്കെ. അപ്പം എന്ത് ചെയ്യുക? നിങ്ങളെ നിങ്ങൾ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുക. കാരണം നിങ്ങളോട് മത്സരിക്കാനും അതുപോലെ നിങ്ങളുമായിട്ട് ഫൈറ്റിംഗ് ചെയ്യാനുമൊക്കെ പല ശക്തികളും കടന്നു വരാൻ സാധ്യതയുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിലൊക്കെ നിങ്ങൾക്ക് വിന്നറാകാൻ സാധിക്കും. പക്ഷേ വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ടേക്ക് പോകുക. പിന്നെ സ്റ്റക്ക് എനർജി, അതായത് കൺഫ്യൂഷൻ എനർജി വളരെ ശക്തമായിട്ട് ഈ ഒരു മാസം നിങ്ങളിൽ ഉണ്ടാകും. അതിന് നിങ്ങൾ എന്ത് ചെയ്യുക? ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുക. അതായത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിങ്ങൾ ഏത് സിറ്റുവേഷൻസിലാണോ നിൽക്കുന്നത് അവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുത്തും ഫോക്കസിങ് ചെയ്ത് തന്നെ മുന്നോട്ടേക്ക് പോകണം. ഈ ഒരു മാസം കരിയർ എനർജിയിലാണേലും ഫിനാൻഷ്യൽ പരമായ കാര്യത്തിലാണേലും വളരെ ശ്രദ്ധ കൊടുക്കണമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത്. കൺഫ്യൂഷൻ ഉണ്ടാകാം, സ്റ്റക്നെസ് ഉണ്ടാകാം, ഒരു ഡിസിഷനൊക്കെ എടുക്കാൻ നിങ്ങൾക്ക് പറ്റാത്ത വിധം നിങ്ങളൊരു ബ്ലൈൻഡ് എനർജിയിലേക്കൊക്കെ പോയി നിൽക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു സാഹചര്യങ്ങളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം? അതിജീവിക്കുക തന്നെ ചെയ്യണമെന്നാണ് കാണുന്നത്. പാസ്റ്റിൽ നിന്നും നിങ്ങളിലേക്കൊരു പ്രണയം തിരിച്ചു വരുന്നു എന്ന് നമ്മൾ കണ്ടിരുന്നു അല്ലേ? പാസ്റ്റിൽ നിന്നും ഒരു പ്രണയം തിരിച്ചു വരുന്നത് വീണ്ടും ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യത്തിലും ഒരു ശ്രദ്ധ കൊടുക്കണം. അത് ഒരു ചിലപ്പെങ്കിൽ നിങ്ങളിലേക്കൊരു വിവാഹം പോലുള്ള ഒരു എനർജിയിലേക്കോ അതല്ല എങ്കിൽ അത് ഒരു ചെറിയ ഇഷ്യൂവിലേക്കോ ചെന്ന് ചേരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതായത് ആ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ചിലപ്പെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ഒന്ന് ആലോചിച്ച് മാത്രം മുന്നോട്ടേക്ക് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. ചില പ്രശ്നങ്ങൾക്ക് സൊല്യൂഷനായിട്ടും അത് വന്ന് നിൽക്കാം, അതല്ലെങ്കിൽ ചിലത് ചില പ്രശ്നങ്ങളായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് അത് ഈ ഒരു മാസം വന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്. ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി പാസ്റ്റിൽ നിന്നും നിങ്ങളെ തേടി വരുന്നു എന്ന് വീണ്ടും നമ്മളിലേക്ക് റിപ്പീറ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ വന്നിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും അത് വളരെ നല്ല രീതിയിൽ മാത്രം കൈകാര്യം ചെയ്യുക. അതല്ല എങ്കിൽ നിങ്ങൾക്കതിനെക്കുറിച്ച് ഒരു എന്താ പറയുക, ഒരു മധ്യസ്ഥതയൊക്കെ വെച്ച് മുന്നോട്ടേക്ക് പോകേണ്ട ചില സാഹചര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുമല്ലെങ്കിൽ അതൊരു ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ലൈഫ് എന്ന് പറയുന്ന എനർജിയിലും വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയെ നിങ്ങൾ കറക്റ്റ് ചെയ്ത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതായത് ഒന്ന് പൂർണ്ണമായും അങ്ങ് അഡിക്റ്റഡ് ആകാതെ ഒരു ഗ്യാപ്പ് ഇട്ട് നിന്ന് മാത്രം അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളെ തേടി വരുന്നുവെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യുക എന്നാണ് നമുക്ക് പറഞ്ഞു തരാനുള്ള ഗൈഡൻസ് കേട്ടോ. അതുപോലെ റിലേഷൻഷിപ്പിൽ നമുക്ക് വരാൻ പോകുന്ന ഒരു മാറ്റം ഈ ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലം നിങ്ങൾക്ക് അനുകൂലമാണ്. അതായത് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന എന്താണെങ്കിലും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് പൂർണ്ണമായും വന്നു ചേരുന്നു. സെലിബ്രേഷൻ, ആഘോഷം, ഒരു മതിമറന്ന ഇമോഷൻസ് അനുഭവിക്കാൻ ഒരു റീയൂണിയൻ എനർജി തന്നെയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു വിവാഹം പോലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ റിലേഷനിൽ വന്നു ചേരുന്നു, നിങ്ങളുടെ ബന്ധത്തിലേക്ക് വന്നു ചേരുന്നു. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണെങ്കിൽ മതിമറന്ന് സന്തോഷവും ഹാപ്പിനെസ് ആ ഒരു സിറ്റുവേഷൻസിനെല്ലാം നിങ്ങൾക്ക് അനുഭവയോഗ്യമാകുന്നു എന്നാണ് കാണുന്നത്. സമാധാനപരമായ രീതിയിൽ ഒരു സക്സസ് എനർജിയാണ് കാലം നിങ്ങൾക്ക് നൽകുന്നത്. അതായത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. കാലം നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധവുമായി കണക്ട് ചെയ്ത് വളരെ അനുകൂലമായി തന്നെയാണ് നിൽക്കുന്നത്. അൺഎക്സ്പെക്റ്റഡായി, അതായത് തകർച്ചയിലായി, അതില്ല എന്ന് ചിന്തിച്ച, പൂർണ്ണമായും അവസാനിച്ചു എന്ന് ചിന്തിച്ച, ചിലപ്പോഴെങ്കിൽ ലീഗൽ പരമായിട്ടൊക്കെ മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് പോക്കോ. നിങ്ങൾക്ക് നല്ല ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടി വരുന്നുണ്ട്. ഒരു കർമ്മ, നിങ്ങൾക്കിടയിലുണ്ടായ ഒരു ബാഡ് കർമ്മ എനർജി എൻഡ് ആകുന്നു എന്നാണ് കാണുന്നത്. കാരണം തീർച്ചയായിട്ടും ഇത് അവസാനിച്ചു പോയി എന്ന് ചിന്തിച്ച് നിൽക്കുന്ന റിലേഷൻ്റെ എനർജി എന്ന് പറയുന്നത് ഒരു പുതിയ തുടക്കം, ഒരു ജഡ്ജ്മെൻറ്റ്, ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നു. ലീഗൽപരമാകുന്ന രീതിയിൽ ഒരു ജസ്റ്റിസ്, അതായത് ഒരു ബാലൻസിലേക്ക് കാര്യങ്ങൾ വരുന്നു. മാത്രമല്ല നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ ആക്ഷൻ എടുക്കാനും സാധിക്കുന്നു, നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുകയും ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ പല ഒരു ഓപ്പർച്യൂണിറ്റീസിൽ, അതായത് ഇമോഷണലി ആവാം അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആവാം, നിങ്ങളെക്കാൾ പ്രാധാന്യം കൊടുത്തിരുന്നത് മറ്റൊരു സിറ്റുവേഷൻസിനായിരുന്നു എന്ന് നമുക്ക് കാണുന്നുണ്ട് ഈ ഒരു റിലേഷനിൽ. നിങ്ങളുടെ ബന്ധത്തിൽ ഒന്നെങ്കിൽ ഫിനാൻസ് സംബന്ധമായ അബണ്ടൻസ്, സക്സസ്, പിന്നെ അതുപോലെ ലീഡർഷിപ്പ് എനർജി, അങ്ങനെ മറ്റു ഭൗതികമാകുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു പോയ ആ ഒരു സിറ്റുവേഷൻസ്, അതായത് ഒന്നിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസുകൾ വന്ന് നിന്നതാവാം, വേറെ തേർഡ് സിറ്റുവേഷൻസ് ഉണ്ടാവാം, അഡിക്ഷൻ പരമായിട്ട്, അതായത് ഭൗതികമാകുന്ന കാര്യങ്ങളോടുള്ള അഡിക്ഷൻ്റെ ഫലമായിട്ടാവാം നിങ്ങളിൽ നിന്നും ഒരു കൺഫ്യൂഷനോട് കൂടി അല്ലെങ്കിൽ നിങ്ങളെ ചൂസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജിയിൽ നിന്നും നിങ്ങളിലേക്കൊരു ന്യൂ ബിഗിനിങ് ആണ് ഈ ഒരു റിലേഷനിൽ, ബന്ധങ്ങളിൽ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. അതായത് പ്രതിജ്ഞാബദ്ധമായ ഒരു എനർജി, അതായത് ഒരു ആക്ഷൻ എടുക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ നല്ല പോസിറ്റീവായൊരു ആക്ഷനാണ് എടുക്കപ്പെടുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെന്നാണ് കാണാൻ പറ്റുന്ന ഈ ഒരു മാസം. മാത്രമല്ല സക്സസ്, വിജയത്തെ എല്ലാം നിങ്ങൾക്ക് കണക്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്താണ് നിങ്ങൾ ആഗ്രഹിച്ചത് അത് പൂർണ്ണതയോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ പൂർണ്ണമായിട്ടും ഫോക്കസിങ് ചെയ്യുക എന്നാണ് കാണുന്നത് കേട്ടോ. സോറി കേട്ടോ, ഞാൻ ഫോൺ സൈലൻ്റ് ആക്കി വെക്കാൻ മറന്നുപോയേ. എന്താണെങ്കിലും ഈ ഒരു റിലേഷൻ്റെ എനർജി എന്ന് പറയുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ള എനർജികളെല്ലാം തേർഡ് സിറ്റുവേഷൻസിനെ പൂർണ്ണമായിട്ടും എൻഡാക്കിയിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അതായത് നിങ്ങളിലേക്ക് ഈ ഒരു മാസം ഫോക്കസ്ഡ് ആകുന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് 100% പൂർണ്ണതയോടുകൂടി തിരിച്ചു വരുന്നു. അതായത് ഒരു എംപറർ എനർജിയാണ് ബോട്ടം ഓഫ് the deck നമുക്ക് വന്നിരിക്കുന്നത്. അതായത് അവരുടെ ആ ഒരു സ്ഥാനം, അവരെന്താണ് നിങ്ങളിലേക്ക് നൽകേണ്ടത്, ഏത് രീതിയിലാണ് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് പോകേണ്ടത്, അവരുടെ ആ ഒരു ഭാഗം വളരെയധികം ക്ലിയറായിട്ട് തന്നെ കണക്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോകുക എന്ന എനർജിയുമായിട്ട് തന്നെയാണ് നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ റീയൂണിയൻ നടത്താൻ പോകുന്നതെന്നാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച ഒരു ഗുഡ് ന്യൂസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളെ തേടി വരുന്നു ഈ ഒരു മാസം എന്ന് തന്നെയാണ് നമുക്ക് എനർജി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവ് ആകുന്ന ഒരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.